പഞ്ചായത്ത് അംഗമായിരിക്കെ മരണപ്പെട്ട ടി വി കരിയന്റെയും വിഷ്ണുമംഗലത്തെ ഇ ഉണ്ണികൃഷ്ണന്റെയും ഓർമ്മകൾ പങ്കിട്ട് വണ്ണാർവയൽ പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയം ടി വി കരിയന്റെ സ്മരണയ്ക്കായി പ്രതിഭാ പുരസ്കാരം നൽകി.
പഞ്ചായത്ത് അംഗവും രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിന്ന വ്യക്തിയുമായിരുന്ന ടി വി കരിയന്റെ സ്മരണയ്ക്കായി ഉദയനഗർ ഹൈസ്കൂളിലെ എസ് എൽ സി വിജയികൾക്കായി ഏർപ്പെടുത്തിയ പ്രതിഭാ പുരസ്കാര സമർപ്പണവും സ്മൃതി സംഗമവും നടന്നു. വിഷ്ണുമംഗലത്തെ ഇ ഉണ്ണികൃഷ്ണൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. Folklore academy vice chairman K V Kunhiraman പ്രതിഭാ പുരസ്കാര വിതരണം നടത്തി.
സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമായി ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വായനശാലയും ഗ്രന്ഥാലയവുമാണ്. ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ഈ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ ഈ പ്രദേശത്തെ വളരെ പ്രഗത്ഭരായ രണ്ടുപേരെ അനുസ്മരിച്ചുകൊണ്ട് ഒരു പരിപാടിയും അതിന്റെ ഭാഗമായി വിജയോത്സവവും മറ്റ് സാംസ്കാരിക പരിപാടികളുമെല്ലാമായി.
ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിൽ നിന്നും എം എ ഫിലോസഫിയിൽ സ്വർണ്ണ മെഡൽ നേടിയ കാർത്തിക തമ്പാനെയും അനുമോദിച്ചു. ചടങ്ങിൽ ഗ്രന്ഥാലയം കമ്മിറ്റി പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ ഇ ഉണ്ണികൃഷ്ണൻ അനുസ്മരണം നടത്തി. പുല്ലൂരിലെ പ്രവാസി പത്മനാഭന്റെ വീട്ടിൽ നടന്ന കവർച്ചാശ്രമം തടഞ്ഞ സഹോദരങ്ങളായ യു പ്രകാശിനെയും യു മോഹനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചരിത്രകാരൻ doctor C Balan, father Peter P Janardhanan, T Nirmala, P Narayanan, Madikkal Narayanan, Nanditha Sudhakaran, Anil Pulikkal എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.